ഹായ് മക്കളെ, വളരെ പ്രധാനപ്പെട്ട രണ്ട് ടിപ്പുകൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. SSLC +1 +2 ഒക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് എങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്, പഠിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. സോ അത് മറികടക്കാനുള്ള രണ്ട് ടെക്നിക്കാണ്. ഒന്ന് സൈക്കോളജിക്കൽ ടെക്നിക്കാണ്, ഒന്ന് സിമ്പിൾ ആയിട്ട് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് കൂടിയാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഈ വീഡിയോ അയച്ചു കൊടുക്കുക, ഈ ചാനലും നിങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കുക. കൂടുതൽ അപ്ഡേഷനുകൾക്ക് വേണ്ടി താഴെ കാണുന്ന ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക കേട്ടോ. സോ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഒരു ആധുനിക കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നത് നമ്മുടെ മൊബൈൽ ഫോൺ തന്നെയാണ്. അതായത് യൂട്യൂബ് ക്ലാസ്സുകളും ആപ്പ് ക്ലാസ്സുകളുമായിട്ടാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്നത്. സോ എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, ഇപ്പൊ തന്നെ ഇതൊരു ചലഞ്ചായിട്ട് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ ഇത് സ്വീകരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഏറ്റവും കൂടുതൽ മൈൻഡ് മാറി പോകാനുള്ള ഒരു സാധ്യത എന്താണെന്ന് വെച്ചാൽ നോട്ടിഫിക്കേഷൻസ് ആണ്. പഠിക്കുന്ന സമയത്ത് ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ നമുക്ക് മെസ്സേജ് അയക്കുന്ന സമയത്ത് നമുക്കത് നോക്കാതിരിക്കാനുള്ള ഒരു മനസ്സുണ്ടാവില്ല. അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ സെറ്റിംഗ്സിൽ പോയിട്ട് ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ്, അതേപോലെ തന്നെ ടെലഗ്രാം, സ്നാപ്ചാറ്റ്, നിങ്ങൾക്ക് ഏതൊക്കെ സോഷ്യൽ മീഡിയസുകൾ നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടോ അതിന്റെയൊക്കെ നോട്ടിഫിക്കേഷൻ ഡിസേബിൾ ചെയ്യുക. വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. ഇതിന്റെ എഫക്റ്റ് നിങ്ങൾ കുറച്ചുകൂടി കഴിയുമ്പോൾ മനസ്സിലാവുള്ളൂ. അതായത് നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഒരിക്കൽ പോലും നിങ്ങളുടെ മൈൻഡ് മാറുകയില്ല. നിങ്ങൾ ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൽ നിന്നും പിന്മാറി പോവുകയില്ല. സോ അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇതൊരു ചലഞ്ചായിട്ട് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. രണ്ടാമത്തെ കാര്യം, പൊമോഡോറോ ടെക്നിക് എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സൈക്കോളജിക്കൽ ടെക്നിക്കാണ്. പഠിക്കുന്ന സമയത്ത് ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് വീണ്ടും വീണ്ടും പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൈക്കോളജിക്കൽ ടെക്നിക്കാണിത്. സോ ഇത് നിങ്ങളൊന്ന് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നല്ലതായിരിക്കും. അതായത് അതെങ്ങനെ വരുന്നത് വെച്ചാൽ, നിങ്ങളിപ്പോൾ പഠിക്കാൻ വേണ്ടി എല്ലാ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. നിങ്ങളുടെ ടേബിൾ അത്രയും നീറ്റ് ആയിരിക്കണം കേട്ടോ. അതായത് നിങ്ങൾ പഠിക്കേണ്ട ടെക്സ്റ്റ് ബുക്കും നോട്ട് ബുക്കും അതൊക്കെ വെക്കാനുള്ള ഒരു സ്പേസ് അവിടെ വേണം. ഡിസ്ട്രാക്ട് ആകാനുള്ള ഒരു സാധനം അവിടെ ഉണ്ടാകാൻ പാടില്ല. അപ്പൊ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് 25 മിനിറ്റ് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുക. ഇപ്പൊ നിങ്ങൾ യൂട്യൂബ് ക്ലാസ് കാണുകയാണെങ്കിൽ 25 മിനിറ്റ് നിങ്ങൾ എന്താക്കുക, യൂട്യൂബ് ക്ലാസ് കാണുക. ഇനിയിപ്പോ അരമണിക്കൂറായാലും വലിയ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഒരു 5 മിനിറ്റ്, കറക്റ്റ് ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 5-ഓ 6-ഓ മിനിറ്റ് നിങ്ങൾ ബ്രേക്ക് എടുക്കുക. അതിലധികം എടുക്കരുത് കേട്ടോ. അതായത് ഒന്ന് അടുക്കളയിലൊക്കെ പോയിട്ട് ഒരു ഇത്തിരി വെള്ളമൊക്കെ കുടിക്കുക, അല്ലെങ്കിൽ ഒരു കോഫിയൊക്കെ ഉണ്ടാക്കി കുടിക്കുക. അങ്ങനെ 5-ഓ 6-ഓ മിനിറ്റ് നിങ്ങൾ ബ്രേക്ക് എടുക്കുക. വീണ്ടും ഒരു 25 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 30 മിനിറ്റ് നിങ്ങൾ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക. ഈ ക്ലാസ്സിന്റെ ബാക്കി തന്നെ കണ്ടാൽ മതി. പക്ഷേ അതിനിടയിൽ മറ്റെവിടേക്കും പോവരുത്. ഫോണിൽ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കരുത്. വാട്സപ്പ് ഒന്നും എടുക്കാൻ പോവേണ്ട. ഇപ്പൊ വാട്സപ്പ് എടുത്താൽ പോലും ഒരു 6 മിനിറ്റ് കൊണ്ട് നിങ്ങൾ അത് ക്ലോസ് ചെയ്യുന്ന അത്രയധികം ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എടുക്കുക. എന്നിട്ട് വീണ്ടും വരിക. അങ്ങനെ ഏകദേശം ഒരു 1.5 മണിക്കൂർ, 2 മണിക്കൂർ അല്ലെങ്കിൽ 4 ടൈമായിട്ട് നിങ്ങൾ പഠിക്കുക. ഒരു 2 മണിക്കൂർ കൊണ്ടൊക്കെ എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ഒരു ചാപ്റ്റർ മുഴുവനും പഠിച്ചു തീർക്കാൻ പറ്റും, യാതൊരു സംശയമാണ്. പ്രത്യേകിച്ച് യൂട്യൂബ് ക്ലാസ്സുകൾ. യൂട്യൂബ് ക്ലാസ്സുകളുടെ ഫോക്കസ് എന്നാൽ ഏത് പ്ലാറ്റ്ഫോം ആവട്ടെ, അവരൊക്കെ യൂട്യൂബ് ക്ലാസ്സിൽ എടുക്കുന്ന ക്ലാസ്സുകൾ എക്സാം പോയിന്റ് ഓഫ് വ്യൂലായിരിക്കും. അതായത് നിങ്ങൾക്ക് ഇപ്പൊ ആവശ്യമുള്ളതും ഈ ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂ ക്ലാസ്സുകളാണ്, റിവിഷൻ ആണ്. അപ്പൊ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, അപ്പൊ അങ്ങനെ ക്ലാസ്സുകൾ കാണുന്ന കുട്ടികൾ ഒരു 2 മണിക്കൂർ കൊണ്ട് ഒരു ചാപ്റ്റർ ഫിനിഷ് ചെയ്യാൻ പറ്റും. അത്തരത്തിലുള്ള എല്ലാ ചാപ്റ്ററുകളെ വീഡിയോ. ഇനി ചില ചാപ്റ്ററുകൾ മാത്രമേ ലോങ് ആവുള്ളൂ. അപ്പൊ ലോങ് ആവുന്ന ചാപ്റ്ററുകൾ എന്ത് ചെയ്യുക, ഒരു 5-ഓ 6-ഓ സെഷൻ എടുക്കുക. പക്ഷെ ഇവിടെയൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഒരു 2 സെഷൻ അല്ലെങ്കിൽ ഒരു 3 സെഷൻ കഴിയുമ്പോൾ നിങ്ങളൊരു ചെറിയൊരു ലോങ് ബ്രേക്ക് എടുക്കുക. അതായത് 15 മിനിറ്റ് മുതൽ ഒരു 20 മിനിറ്റ് വരെ ഉള്ള ഒരു ലോങ് ബ്രേക്ക്, അല്ലെങ്കിൽ ഇപ്പൊ ഒരു 30 മിനിറ്റ് ആയാലും വലിയ കുഴപ്പമില്ല, നിങ്ങൾക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഒരു 1.5 മണിക്കൂറിന്റെ സെഷൻ കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു കുറച്ചൊരു ലോങ് ആയിട്ടുള്ള ഒരു ബ്രേക്കും കൂടി എടുക്കുക, ഒരു 15-20 മിനിറ്റ്. ഇനിയിപ്പോ 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആണ്. ഓക്കെ, അപ്പോഴേക്കും നിങ്ങൾക്ക് എന്താക്കാം, പഠിക്കാനുള്ള ഒരിക്കലും നിങ്ങൾക്കൊരു ലാഗ് ഫീൽ ചെയ്യില്ല. അപ്പൊ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ ഈ രണ്ട് ടെക്നിക്കാണ് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു സൈക്കോളജിക്കൽ മെത്തേഡ് കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് നിങ്ങൾ പഠിച്ചത് അല്ലെങ്കിൽ യൂസ് ചെയ്ത് പഠിച്ചതിന് ശേഷമുള്ള ഫീഡ്ബാക്ക് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ മറക്കണ്ട, ഈ സൈക്കോളജിക്കൽ ടെക്നിക്ക് അതോടൊപ്പം തന്നെ സിമ്പിൾ ആയിട്ടുള്ള നമ്മുടെ നോട്ടിഫിക്കേഷൻ ഡിസേബിൾ ചെയ്യുന്നതും അത്രയധികം നിങ്ങളെ ഇമ്പ്രൂവ്മെന്റിലേക്ക് അടുത്തും. നിങ്ങൾക്ക് വളരെ കുറച്ച് ദിവസം മാത്രമേ പബ്ലിക് എക്സാമിലുള്ളൂ. അതുകൊണ്ട് ഇത് അത്രയും ഉപകാരപ്പെടും. എല്ലാ ഫ്രണ്ട്സിനും ചാനൽ പരിചയപ്പെടുത്തി കൊടുക്കുക. It's me Shahid Ramzan from Xylem Learning. ഇനി യൂട്യൂബിലുള്ള ക്ലാസ്സുകൾ എവിടെ അവൈലബിൾ എന്ന് വെച്ചാൽ സൈലം എന്ന് പറയുന്ന യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ അവൈലബിൾ ആണ് എല്ലാ ക്ലാസ്സും. SLC, +1, +2, NEET, JEE, KEAM, class 9 എല്ലാം അതിൽ അവൈലബിൾ ആണ്. ധൈര്യമായിട്ട് പോയി കാണാവുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടമാണ്. It's me Shahid Ramzan from Easy Maths. Bye.